നൈറോബിയിലെ ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞിരിക്കുകയാണിപ്പോൾ. വർഷങ്ങളായി കാണാതായ പെൺകുട്ടികളുടെ മൃതദേഹങ്ങളും കണ്ടെത്തിയിരിക്കുകയാണ്. സീരിയൽ കില്ലറിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ആരെയും ഭയപ്പെടുത്തുന്ന രീതിയിലാണ് പ്രതി കുറ്റം ചെയ്തിരിക്കുന്നത്. നൈറോബിയിലെ മുറുഗു എന്ന ചേരി പ്രദേശത്തെ ആളൊഴിഞ്ഞ ക്വാറിയിൽ നിന്ന് ഒൻപത് സ്ത്രീകളുടെ മൃതദേഹം പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് സീരിയൽ കില്ലറായ ഈ കൊലപാതകിയെ തപ്പി പോലീസ് ഇറങ്ങിയത്. കൊല്ലപ്പെട്ട സ്ത്രീകളുടെ മൊബൈൽ ഫോണുകൾ, I D കാർഡുകൾ എന്നിവ ക്വാറിക്ക് പരിസരത്തെ കെട്ടിടത്തിന് അടുത്തുനിന്ന് ലഭിച്ചതാണ് അന്വേഷണത്തിന് വഴിത്തിരിവായത്. അന്വേഷിച്ചിറങ്ങിയപ്പോൾ ആ കെട്ടിടത്തിലായിരുന്നു പ്രതിയുടെ താമസം. ചോദ്യം ചെയ്തപ്പോൾ തന്നെ പ്രതി കുറ്റസമ്മതം നടത്തി. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പ്രതിയിൽ നിന്നും വഴിയെ അറിയാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പ്രതി ഈ കുറ്റകൃത്യങ്ങൾ നിർവഹിച്ചത് എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. വെട്ടുകത്തി, റബ്ബർ ഗ്ലൗസുകൾ, സെല്ലോ ടാപ്പ്, നൈലോൺ ചാക്കുകൾ എന്നീ സാധനങ്ങളായിരുന്നു അയാളുടെ വീട്ടിൽ പരിശോധന നടത്തിയപ്പോൾ പോലീസിന് ലഭിച്ചത്. തന്റെ ഭാര്യയടക്കം നാൽപ്പത്തിരണ്ട് സ്ത്രീകളെ കൊന്ന് ചാക്കിലാക്കി തള്ളിയെന്ന സത്യം പ്രതി പോലീസിനോട് വെളിപ്പെടുത്തുകയും ചെയ്തു. കെനിയൻ തലസ്ഥാനമായ നൈറോബിയിൽ നിന്നുള്ള കോളിൻസ് ജുമാസി ഗലുഷ എന്ന മുപ്പത്തിമൂന്നുകാരനാണ് ഈ കുറ്റകൃത്യം ചെയ്തത്. സൈക്കോപാത്തിക് സീരിയൽ കില്ലറായ ഇയാളെ വാമ്പയർ എന്ന് പോലീസ് വിശേഷിപ്പിച്ചു. കൈകാലുകൾ ഛേദിക്കപ്പെട്ട നിലയിലായിരുന്നു ഒട്ടുമിക്ക മൃതദേഹങ്ങളും ഉണ്ടായിരുന്നത്. പലരുടെയും ജനനേന്ദ്രിയങ്ങളിൽ മാരകമായ മുറിവുകളുള്ളതായി പോലീസ് വ്യക്തമാക്കി. ചിലരുടെ തലയറക്കപ്പെട്ടിട്ടുണ്ട്. കാര്യമായ പരിക്കുകളില്ലാത്ത ഒരു മൃതദേഹം മാത്രമാണ് പോലീസിന് ലഭിച്ചത്. ഒൻപത് സ്ത്രീകളിൽ രണ്ടുപേരെ മാത്രമാണ് ഡി എൻ എ പരിശോധനയിൽ തിരിച്ചറിയാൻ സാധിച്ചത്. ശേഷിക്കുന്നവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാനാവാത്ത വിധം അഴുകിയ നിലയിലാണ്. ഇതിനെ തുടർന്ന് നിരവധി വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. സ്ത്രീകളെ കാണാതായപ്പോൾ ലഭിച്ച പരാതികൾ കാര്യക്ഷമമായി അന്വേഷിക്കാതിരുന്നതാണ് ഇത്രയേറെ കൊലപാതകങ്ങളിലേക്ക് നയിച്ചതെന്നാണ് വിമർശനം. പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ പാളിച്ചകളാണ് ഇതിനെല്ലാം കാരണമെന്നാണ് ഒരു കൂട്ടം വിഭാഗക്കാർ പറയുന്നത്.